ആ മുത്തങ്ങ വഴി
ഉം.
രാത്രിയൊക്കെ ഒറ്റക്കല്ലേ വരിക?
ഓ
അപ്പോ
അമ്പ എന്താ നോക്ക്.
കാട്
എന്ത് നോക്കേ, എന്ത്
ഏ
കാട് കാട്.
നോക്കുക?
കാടേ ഒരാൾ അങ്ങേറ്റത്
കാട്, കുന്നും മലയും.
നമ്മളിങ്ങനെ കാടിന്റെ അറ്റ നടുക്കല്ലുള്ള ഇപ്പൊ.
പാറയല്ലേ.
അത് പാറയാ, ആനയല്ല.
നമ്മളെ രണ്ട് സൈഡിലും ആ കാട്, നമ്മൾ നടുവിലും അല്ലേ?
അത് പാറയാ, ആനയല്ല.
നമ്മൾ നടുവിലും.
ഉം. അവര് ദൂരെ നിന്നപ്പോ നമ്മളെ വ- വണ്ടി പോകുന്ന കാണുന്നുണ്ടാവും. പാവങ്ങളല്ലേ, കടന്നു പോയിക്കോട്ടെ എന്നായിരിക്കും.
അവര് നമ്മളെ പേടിച്ചിട്ട് മാറി.
തുടങ്ങിയല്ലേ?
യെസ്,
ഇതുവരെ കർണാടകയിൽ ഒരു പ്രശ്നവുമില്ലെന്ന്.
ഒരു പ്രശ്നവും വണ്ടിക്കില്ല.
ആ,
ആ, ഇത്
ഏ
ഇതാണ് ഇത് തോൽപ്പെട്ടി
forest അല്ലേ? ഒരു വർഷം
നമ്മൾ തോൽപ്പെട്ടി
വനമേഖല അല്ലേ?
ഇത്
വന്യജീവി സങ്കേതത്തിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. എല്ലാവരും ശ്രദ്ധിക്കുക ഗൈസ്. ഗൈസ്,
ഇവിടെ ഉണ്ടാവുക.
പിന്നെ എന്തുകൊണ്ട് നോക്കാനാ? വളവാണല്ലേ? ആ, ചെറിയ ടൗൺ.
ഓ ഗൈസ്, ഒരു ഹോട്ടൽ കണ്ടു ഗൈസ്.
ആ, ഹോട്ടൽ ഹോട്ടൽ ഹോട്ടൽ
സമാധാനം
ഈ കാട് കഴിഞ്ഞ ഇവിടുത്തെ തോ
ഹോട്ടൽ. ഇല്ല, ആയിട്ടില്ല.
ഗൈസ്, സമാധാനം.
തോൽപ്പെട്ടിന്റെ
പക്ഷെ ഭക്ഷണം ഇല്ലാന്ന് തോന്നുന്നു guys.
Broker stay എന്താ?
ആ, closed ആണ്.
Border stay, B P K border stay.
Dream land. Oh guys, slow hotel വേണ്ട ഗൈസ്.
ആ, അവിടെ ഒന്നുമില്ല.
അവിടെ പണിയെടുക്കുന്നുണ്ട്. ഇത് അതിന്റെ പരിപാടിയൊന്നും കഴിക്കുന്നില്ല.
ഓ അവിടെ എന്തോ ഒച്ച കേട്ടു ഗൈസ്.
ഇതെന്നാ? ആ, പശുക്കൾ.
ഇത് പശുക്കളാണ് ഗൈസ്.
കടുവയെല്ലാം പിടിക്കുന്നുണ്ടല്ലേ
അപ്പൊ ഇവിടെ കടുവയെല്ലാം
ഗൈസ്
യാത്രക്ക്? പട്ടി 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 പട്ടി.
ഉം ഒന്ന് മാറി നിൽക്കൂല.
അങ്ങനെ കുട്ട വഴി കട്ട റോട്ടിൽ കൂടെ
അതിനെ നമ്മളെ ബത്തേരി ബസ്
കയ്യും കാലെല്ലാം നോക്കി ഒടിഞ്ഞിട്ട്
പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മാനന്തവാടി
കഷ്ടപ്പെടുക.
റോഡ് വളരെ മോശം,
ഇനിയാണുള്ള ബത്തേരിക്കാരെ ആരംഭിക്കാൻ പോകുന്നത് റോഡ്.
എടുത്തെറിയാണ്. ലയം ലയം ലയം.
ലയം ലയം ലായമല്ല, ലയം. ലയങ്ങൾ എസ്റ്റേറ്റ്.
ആ എസ്റ്റേറ്റുകാരുടെ, കൊടകുകാരെ എസ്റ്റേറ്റ് ആണ് ഇത്.
ഇവിടെ പു- കടുവയൊക്കെ ഉണ്ടാവും. എസ്റ്റേറ്റിലൊക്കെ ഏ പുലിയും കടുവയൊക്കെ ഉണ്ടാവും.
എല്ലാം ഉണ്ട്. ആ കാടടിച്ച എല്ലായിടത്തും നോക്കി അത് കാടാണ്.
ഗൈസ്, ഒന്നും പറ്റിയതല്ല, റോട്ടിൽ കൂടെ പോകുമ്പോഴുള്ള ശബ്ദങ്ങളാണ്.
ആ, അങ്ങനെയൊക്കെ കാടാ.
കുണ്ടും കുഴിയുമായ റോഡാണ്,
എന്ത് റോഡാടോ ഇത്?
ഗൈസ്,
വളരെ മോശം,
കേറ് കേറും.
അത് താഴെ
വളരെ മോശം.
ഇതാണ് അവരുടെ
നല്ല
ഇതാ ഇതെന്താ സംഭവം?
കാപ്പി.
ആ,
ഇത് കാപ്പി നനയ്ക്കുന്ന
അതിൻ്റെ ഉള്ളിൽ പോയിക്കൂടി
ഇത് തേ- ആ
പൈപ്പാ.
കാണൂല.
കാപ്പിത്തോട്ടാ അത് നോക്ക്.
ഇത് കാപ്പിയൊക്കെ നനയ്ക്കാനുള്ള
അതെ,
കാടല്ല, എസ്റ്റേറ്റാ.
പൈപ്പാണ്.
അമ്മ.
കാപ്പി നനയ്ക്കാനുള്ള ഇങ്ങനെ പൈപ്പാണ്. അത് പെയിന്റ് അടിച്ച് ആ ഒരു ബംഗ്ലാവ് ഏക്കറൊക്കെ നാനൂറ് അഞ്ഞൂറ് ഏക്കറ.
ഇത്
ആ, നനക്കാണല്ലോ അല്ലേ?
ഇതുണ്ടോ? കുടു കുടു കുടുക്കേരി
പുയിനക്കാട് എസ്റ്റേറ്റാ.
എസ്റ്റേറ്റ് W.
എസ്റ്റേറ്റ്.
ഒരു സായിപ്പ് ഇല്ലേ,
അപ്പൊ ഇതിന്റെ ടീമൊക്കെ വേറെ സ്ഥലത്തായിരിക്കും അല്ലേ?
ഒരു സായിപ്പ് ഒരു സായിപ്പ് ഇവിടെ കർണാടകത്തിലുള്ള ഒരാൾ.
ഗൈസ്, നമ്മൾ ഇതാ വീണ്ടും കേരളത്തിന്റെ മണ്ണിലേക്ക് കാല് കുത്തുന്നു.
അതിർത്തി കാല് കുത്തുന്നു. വണ്ടിയുടെ ടയർ തട്ടുന്നു അല്ലേ?
ഗൈസ്, നോക്കൂ ഗൈസ്.
അത് കേസ് വിജയിച്ചില്ല.
ഗൈസ്.
ഇട്ടിട്ടില്ല ഷീജ.
ആ, ഇട്ടിട്ടുണ്ട്.
ഗൈസ്, ഞാൻ വെച്ചിട്ടില്ല ഗൈസ്. എനിക്കൊന്ന് ഇടണം ഗൈസ്. ഇപ്പൊ ഞാൻ ഇട്ടു ഗൈസ്. കാണുന്നില്ല ഗൈസ്. ആ, ഇട്ടു ഗൈസ്.
ഫസ്റ്റ് പോയപ്പോലെ സീറ്റ് ബെൽറ്റ് കുടുങ്ങി പോയത്.
ഇട്ടു ഗൈസ് ബെൽറ്റ്. ഈ സ്ഥലമൊക്കെ ഇവരെങ്ങനെയാ നോക്കി നടത്തുക? എന്റെ അമ്മോ,
അതിനെന്താ ഓരോ ഏക്കർ റൈറ്റർമാരുണ്ടോ
കണക്കും കാര്യങ്ങളൊക്കെ.
ഗൈസ്? രാത്രി അവനായി ഗൈസ്.
ഇത് കുട്ട കുട്ടാല ജയിലാ.
പിന്നെ അതിനായിട്ട് പറഞ്ഞ് കർണാടകത്തിൽ നിന്ന്
ഇത് കുട്ട ജയിൽ ഗൈസ്.
കർണാടകത്തിലെ പോലെ.
ജയിലാ,
ജയിലാ.
അത് ശരി.
ആ.